എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഒരു വിഭാഗം നേതാക്കൾ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവെച്ചു. പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കാനും തീരുമാനം. മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ നേതാക്കൾ വരെയുള്ളവർ പ്രവർത്തകരുടെ വികാരം മാനിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് രാജിവെച്ചവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ MG. Anilkumar, block general secretary Basheer കൊല്ലത്തുവീട്ടിൽ, block vice president VM. Baiju എന്നിവരുടെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ 70-ലേറെ പേരാണ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി നേതൃത്വത്തിന്റെ ഏകപക്ഷീയ നിലപാടിനെതിരെ സമാന്തര സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയിലും ചേരാതെ എടവിലങ്ങിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് ചില വാർഡുകളിൽ മത്സരിക്കുകയും മറ്റു വാർഡുകളിൽ മതേതര ജനാധിപത്യ നിലപാടുള്ള പാർട്ടി സ്ഥാനാർത്ഥികളെ പിന്തുണച്ച് അവർക്കുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. സമാന ചിന്താഗതിക്കാരായവരെ ഉൾപ്പെടുത്തി പഞ്ചായത്ത് പ്രദേശത്ത് സ്വതന്ത്ര സംഘടന രൂപീകരിക്കും. പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി വിപുലമായ കൺവെൻഷൻ വിളിച്ചുചേർത്ത് സംഘടനയുടെ പ്രഖ്യാപനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. എം.ജി. അനിൽകുമാർ, വി.എം. ബൈജു, ബഷീർ കൊല്ലത്ത് വീട്ടിൽ, നാസർ വലിയാറ, റഷീദ് പടിയത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഗ്രൂപ്പിൻ്റെ അതിപ്രസരം മൂലമുള്ള പ്രവർത്തകരുടെ പാർട്ടി നേതാക്കളോടുള്ള ആ സമീപനം മാറ്റണമെന്നുള്ള ആവശ്യം നേതാക്കൾ നിരാകരിച്ചതിൻ്റെ പേരിൽ ഏറെ ആളുകളവിടെ കോൺഗ്രസിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അത്തരം വിട്ടുനിൽക്കുന്ന ആൾക്കാരെ മറ്റു പാർട്ടികളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തനം നിലയ്ക്ക് അത്തരം ആളുകളെ ഞങ്ങളൊരു വിങ്ങായി നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഈ നേതൃത്വത്തോട് പറഞ്ഞു, ഈ ഗ്രൂപ്പിൻ്റെ അതിപ്രസരം നിർത്തി പാർട്ടിയെ ശരിയായ രീതിയിലേക്ക് നയിക്കണമെന്ന് പറഞ്ഞിട്ടും പല മേഖലകൾ, പല നേതാക്കന്മാരെ കണ്ടിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള നിഷേധ നിലപാട് സ്വീകരിച്ചു പോകുന്ന പ്രസ്ഥാനവുമായി ഇനി മുന്നോട്ട് പോകുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാറി നിൽക്കുന്ന നൂറോളം കുടുംബങ്ങൾ, അവരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മതേതര പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരം ചിന്താഗതികളുള്ള ആളുകളുമായി മത്സരരംഗത്തേക്ക് വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത് പ്രസ്ഥാനത്തിനെതിരെയുള്ള ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഞങ്ങളുടെ നിലപാടുകൾ ഇന്നതാണെന്ന് ഒന്ന് പരിഗണിക്കാൻ പോലും തയ്യാറാവാത്ത ആ വ്യക്തിത്വങ്ങളോടുള്ള ഒരു പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് വിപുലമായ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തുകൊണ്ട് കുട്ടികളെ ആദരിക്കുന്ന, വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു പരിപാടി നടത്തിക്കൊണ്ട് പ്രവർത്തന രംഗത്തേക്ക് വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ കൺവെൻഷനിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേര് അന്ന് നാമകരണം ചെയ്യും. അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അങ്ങനെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്.